തോപ്രാംകുടി സ്കൂൾ സിറ്റിയിൽ ആടുകൾക്ക് നേരെ വന്യജീവി ആക്രമണം. മുണ്ടകക്കുളത്തെ സുധാകരന്റെ കൂട്ടിലെ ആടിനെ കൊന്നുതിന്ന ശേഷം മറ്റൊരാടിനെ പിടിച്ചുകൊണ്ടുപോയി. രാത്രിയിലാണ് സംഭവം. സമീപ മേഖലകളിൽ ഏതാനും കാലങ്ങളായി സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ജനങ്ങളിൽ ആശങ്ക ഉയർത്തുകയാണ്.
തോപ്രാംകുടി സ്കൂൾ സിറ്റിയിലാണ് ആടുകൾക്ക് നേരെ വന്യജീവി ആക്രമണമുണ്ടായത്. മുണ്ടകക്കുളത്ത് സുധാകരന്റെ വലിയൊരു ആടിനെ കൊന്നുതിന്ന ശേഷം മറ്റൊരാടിനെ പിടിച്ചു കൊണ്ടുപോയി. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. ആട് വ്യാപാരി കൂടിയായ സുധാകരന്റെ മകൻ രാവിലെ കൂട്ടിലെത്തി നോക്കിയപ്പോഴാണ് കൂടിനുള്ളിൽ തള്ളാടിനെ കൊന്ന് പകുതിയിലേറെ ഭക്ഷിച്ചതായി കണ്ടെത്തിയത്. മറ്റൊരാടിനെ കാണാതാവുകയും ചെയ്തു. തുടർന്ന് മുരിക്കാശ്ശേരി പോലീസിൽ വിവരമറിയിച്ചു. പോലീസും വനം വന്യജീവി വകുപ്പ് അധികൃതരും പതിനൊന്ന് മണിയോടുകൂടി സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും വെറ്റിനറി സർജനെത്തി പോസ്റ്റ്മോർട്ടവും നടത്തി. സ്ഥലത്ത് പതിഞ്ഞ കാൽപ്പാടുകൾ പരിശോധിച്ച വനംവകുപ്പ് പുലിയുടെ കാൽപ്പാടുകൾ അല്ലെന്നും നായയുടേതിന് സമാനമായ കാൽപ്പാടുകളാണെന്നും പ്രാഥമിക റിപ്പോർട്ട് നൽകി. എന്നാൽ സമീപ മേഖലകളിൽ ഏതാനും കാലങ്ങളായി സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. ജനങ്ങൾ പ്രദേശത്ത് കടുത്ത പ്രതിഷേധമാണ് ഉയർത്തുന്നത്. News bureau, Idukki.